കണ്ടല സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ മുഖ്യപ്രതിയും സിപിഐ മുൻ നേതാവുമായ എൻ ഭാസുരാംഗന്റെ സ്വത്തുക്കൾ ഇ.ഡി കണ്ടുകെട്ടി. 1.02 കോടിയുടെ സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയത്. വിനീത വിജി ചേരുന്നുണ്ട് വിവരങ്ങളുമായി. വിനീത, സ്വത്തുക്കൾ കണ്ടുകെട്ടിയിട്ടുണ്ടല്ലോ, മറ്റ് വിശദാംശങ്ങൾ എന്തൊക്കെ?
പ്രവിത, ഈ കണ്ടല സഹകരണ ബാങ്ക് കേസുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ നടപടി വന്നിരിക്കുന്നത്. ഈ കേസിലെ ഒന്നാം പ്രതിയാണ് ബാങ്ക് പ്രസിഡന്റ് കൂടിയായിരുന്ന എൻ ഭാസുരാംഗൻ. ഭാസുരാംഗനെ കേസിൽ ഒന്നാം പ്രതിയാക്കിക്കൊണ്ട് കഴിഞ്ഞ ദിവസമാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കോടതിയിൽ കുറ്റപത്രം നൽകിയിരുന്നത്. ഇതിന് പിന്നാലെയാണിപ്പോൾ ഈ സ്വത്തുവകകൾ കണ്ടുകെട്ടുന്നതിലടക്കം ഇ.ഡി കടന്നിരിക്കുന്നത്. 1.02 കോടി രൂപയുടെ സ്വത്തുവകകളാണ് കണ്ടുകെട്ടിയിരിക്കുന്നത്. PMLA act പ്രകാരമാണ് നടപടി. ഇപ്പോൾ നിലവിൽ ഭാസുരാംഗന്റെ പേരിലുള്ള സ്വത്തുവകകളാണ് ഇ.ഡി കണ്ടെത്തിയിരിക്കുന്നത്. ഭാസുരാംഗനും കുടുംബാംഗങ്ങളുമാണ് ഈ കേസിലെ പ്രതികളെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇ.ഡി ഈ കുറ്റപത്രം നൽകിയിരിക്കുന്നത്. ഇതിൽ ഒന്നാം പ്രതി എൻ ഭാസുരാംഗനും ഒപ്പം തന്നെ രണ്ടാം പ്രതി ഭാസുരാംഗന്റെ മകനുമാണ്. മകൾ, അതോടൊപ്പം തന്നെ ഭാര്യ എന്നിങ്ങനെ 6 പ്രതികളാണ് ഈ കേസിലുള്ളതെന്നും ഇ.ഡിയുടെ കുറ്റപത്രത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. ഈ കാര്യങ്ങളെല്ലാം വിശദീകരിച്ചുകൊണ്ടുള്ള കുറ്റപത്രം കഴിഞ്ഞ ദിവസം കോടതിയിൽ ഇ.ഡി നൽകിയിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഈ സ്വത്ത് കണ്ടുകെട്ടലടക്കമുള്ള നടപടിയിലേക്ക് എത്തിയിരിക്കുന്നത്. ഏതാണ്ട് 3 കോടി രൂപയിലധികം നഷ്ടം ഉണ്ടായിട്ടുണ്ട് എന്നും ഇ.ഡി നേരത്തെ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. പ്രവിത.
ശരി, വിവരങ്ങൾ വിനീത വിജിയാണ് നൽകിയത്. കണ്ടല സഹകരണ ബാങ്ക് തട്ടിപ്പ് കേസിൽ മുഖ്യപ്രതിയും സിപിഐ മുൻ നേതാവുമായ എൻ ഭാസുരാംഗന്റെ സ്വത്തുക്കൾ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയിരിക്കുകയാണ്. 1 കോടി രൂപയുടെ സ്വത്തുക്കളാണ് കണ്ടുകെട്ടിയിരിക്കുന്നത്.